സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിക്കും. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും വിതരണം ചെയ്യുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കെല്ലാം തുക ലഭിച്ചു കഴിഞ്ഞു. വരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ തുക എത്തിച്ചേരണം. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറുന്ന സമയം ആരംഭിച്ചിട്ടുണ്ട്. വീടുകളിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക് ഉടനെ തന്നെ പെൻഷൻ തുക ലഭിക്കും. ഫെബ്രുവരി മൂന്നാം തീയതിക്ക് മുന്നോടിയായി തന്നെ പെൻഷൻ തുക തീർത്തും വിതരണം ചെയ്തു പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതുപോലെ തന്നെ കേന്ദ്ര സഹായം രണ്ടായിരം രൂപ അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെന്റിന്റെ കിസാൻ സമ്മാൻ നിധി യോജനയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറായിരം രൂപയുടെ സഹായധനം ലഭിക്കുന്നതാണ്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളിലായി രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ലഭിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് തവണ വീതം ലഭിക്കും. കർഷകർ E K Y C, land seeding എന്നിവ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുടർന്നും തുക ലഭിക്കുക.